കാസർഗോഡ് MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമങ്ങളോട് പറഞ്ഞത് കണ്ടാൽ അറിയില്ലെങ്കിൽ കൊണ്ടാൽ അറിയും എന്ന വാക്കാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. പരാതിക്കാരി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, തനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അധികൃതർക്ക് മുമ്പിൽ ഹാജരാക്കട്ടെ എന്നുള്ള രീതിയിലായിരുന്നു മാങ്കൂട്ടം വെല്ലുവിളിച്ചതെന്നും ഇപ്പോഴെവിടെ പോയി രാഹുൽ മാങ്കൂട്ടം? കോൺഗ്രസ്സുകാരായ ആരും ഇതിനെ പിന്തുണയ്ക്കുമെന്ന് തോന്നുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നവരെ ആരെയും കോൺഗ്രസ്സുകാരായി കാണാൻ തനിക്ക് കഴിയില്ല എന്നാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, കേരളത്തിൽ എവിടെ നിന്നാലും 8 നിലയിൽ പൊട്ടുന്ന ഉണ്ണിത്താൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു ബമ്പർ ലോട്ടറി എന്ന രീതിയിൽ പ്രത്യേക സാഹചര്യം രൂപപ്പെട്ടു വന്നപ്പോൾ ജയിച്ചു കയറിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, അതായത് സ്വയം പല്ലിക്കുത്തി നാറ്റിക്കുന്ന രീതിയിലുള്ള ഇദ്ദേഹത്തിൻ്റെ വാചക കസരത്ത് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഇത്രയധികം ലജ്ജ തോന്നുന്നത്. കാരണം മഞ്ചേരിയിൽ നിന്നും ഇദ്ദേഹത്തിനെ കൈയോടെ അർദ്ധരാത്രി കയ്യാമം വെച്ച് കൊണ്ടുപോയത് എല്ലാവരും കണ്ടതാണ്. ഇദ്ദേഹം ഈ ന്യായീകരിച്ച് മെഴുകുമ്പോൾ ഇദ്ദേഹത്തെ അന്നും സംരക്ഷിക്കാൻ, അന്നും ഇദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടി K SUDHAKARAN എ പോലുള്ളവരാണ് നട്ടെല്ല് നിവർത്തി പ്രസ്ഥാനത്തിലുള്ള നേതാക്കളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അതിനെതിരെ ശക്തമായി പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്നത്. ഇപ്പോൾ ഇതാ രാഹുൽ മാങ്കൂട്ടത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അതിലെ സത്യാവസ്ഥ എന്ത് എന്ന് പോലും അന്വേഷിക്കാതെ ഇതാണ് സാഹചര്യം, ഒന്ന് കയറി ഷൈൻ ചെയ്യാം എന്ന് വിചാരിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ വെടിപൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഓർമ്മിക്കേണ്ടത് പഴയകാലത്ത് അങ്ങെങ്ങനെയായിരുന്നു എന്നുള്ളത് തന്നെയാണെന്നാണ് K SUDHAKARAN ന്റെ വിശ്വസ്തനായ ഒരാൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമുക്കറിയാം, K SUDHAKARAN എ KPCC അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നപ്പോൾ അദ്ദേഹം ഒരുപാട് അവഹേളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി 40,000 വോട്ടിന് സതീഷ് ചന്ദ്രനെ തോൽപ്പിക്കുകയും രണ്ടാം തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ടിന് ജയിക്കുകയും ചെയ്തത് ഉണ്ണിത്താന്റെ മേന്മ കൊണ്ടല്ല, UDFന് കേരളത്തിൽ അനുകൂലമായൊരു പ്രത്യേക സാഹചര്യം സംജാതമായതുകൊണ്ട് തന്നെയാണ്. അതിനു മുമ്പ് കൊല്ലത്തും പലയിടത്തും ഇദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് വലിയ തോൽവി, നാണക്കേട് ഏറ്റുവാങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. K മുരളീധരനെ കുറിച്ച് ഇദ്ദേഹം ഏറ്റവും മോശമായ രീതിയിൽ വൃത്തികെട്ട KPCC അധ്യക്ഷനാണെന്നും ഇദ്ദേഹം KPCC ഓഫീസിൽ ചെല്ലും ഒരു പ്രത്യേക മുറി ഇദ്ദേഹത്തിന് വേണ്ടി മാത്രം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തട്ടി വിടുമ്പോൾ ഇദ്ദേഹത്തിന്റെ ചെയ്തി എന്താണെന്നുള്ളത് കൃത്യമായി എല്ലാവരും ഓർമ്മിക്കുകയാണ്. ഏതായാലും CPIM-ഉമായി അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കാനാണ് ഉണ്ണിത്താന്റെ ശ്രമം എങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചേരെ. കോൺഗ്രസ്സുകാരും ഉണ്ണിത്താന്റെ ഈ പ്രസ്താവനയോട് കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുക വേണ്ട എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിലെ പല പ്രമുഖരും പറഞ്ഞിരിക്കുന്ന മറുപടി. സംസ്ഥാനത്തുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ കാരണമാകുന്നത് അദ്ദേഹത്തിനെതിരെ അന്വേഷണം വരുമ്പോൾ അത് MLA-യുടെ ആനുകൂല്യത്തിൽ ഇരുന്നു കൊണ്ട് ആ അന്വേഷണം നേരിടണ്ട എന്നുള്ള രീതിയിലാണ്. അതല്ലാതെ രാഹുൽ മാങ്കൂട്ടം എന്ന പ്രവർത്തകനെ ആരും തള്ളി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലയ്ക്ക്, സ്വന്തം നിലയ്ക്ക് പാലക്കാട് നഗരസഭയിൽ ഇറങ്ങി പ്രചരണം നടത്തുന്നതിനും ആരും വിലക്കിയിട്ടില്ല. അതൊരു ഇന്ത്യൻ പൗരന്റെ അവകാശമാണ്. അതിനെ ആരെങ്കിലും അവഹേളിക്കാനോ അല്ലെങ്കിൽ താറടിക്കാനോ ശ്രമിക്കുന്നെങ്കിൽ അവർ തോൽവി ഭയം കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്.